സകലം രാധാകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. നാരായണ അഖിൽഗുരോ ഭഗവൻ നമസ്തേ. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പത്മ ഏകാദശിയെക്കുറിച്ചാണ്. ഈ പത്മ ഏകാദശി ഈ മാസത്തിൽ ജൂലൈ ആറിനാണ് വരുന്നത്. ഇതിനെ ഹരിശയനി ഏകാദശി എന്നും ദേവശയനി ഏകാദശി എന്നും ആഷാഢി ഏകാദശി എന്നും ഒക്കെ പറയുന്നുണ്ട്. ആഷാഢ മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് പത്മ ഏകാദശി. മഹാവിഷ്ണു അനന്തന്റെ പുറത്ത് പള്ളി കൊള്ളുന്ന സമയമാണിത്. അതുകൊണ്ടാണ് ഇതിനെ ശയന ഏകാദശി എന്നും പറയുന്നത്. ആഷാഢമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ശയന ഏകാദശി നോറ്റിട്ട് വാമനനെ താമരപ്പൂ കൊണ്ട് പൂജിച്ചാൽ ത്രിമൂർത്തികളെ പൂജിച്ച ഫലം കിട്ടുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ മാസത്തിലെ ആഷാഢമാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറിനാണ് ഏകാദശി ദിവസം. ജൂലൈ അഞ്ചിന് ആറ് അമ്പത്തെട്ട് മുതൽ ജൂലൈ ആറ് ഒമ്പത് പതിനാല് വരെയാണ് തിഥിയുള്ളത്. അതിന്റെ പാരണ വിടുന്ന സമയം പിറ്റേ ദിവസം, അതായത് ജൂലൈ ഏഴിന് ആറ് ഒമ്പത് മുതൽ പത്ത് ഇരുപത്തിരണ്ട് വരെയാണ്. ഏതൊരു സമൂഹത്തിന്റെ നാഗരികത സംസ്കാരത്തിന്റെ നാല് സ്തംഭങ്ങളിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. ആ സമൂഹത്തിന്റെ രാജാവ് ഭക്തനും സത്യസന്ധനുമായിരിക്കുമ്പോൾ മാത്രമേ ഇത് സാധ്യമാകൂ. ആയതിനാൽ വരൂ, അത്തരമൊരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഭക്തനും സത്യസന്ധനുമായ രാജാവായ യുധിഷ്ഠിരൻ അല്പം ജിജ്ഞാസ പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഹേ കേശവ, ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്? ഈ ഏകാദശി ആചരിക്കുന്ന രീതി എങ്ങനെയാണ്? യുധിഷ്ഠിരന്റെ വചനങ്ങളെ ശ്രവിച്ച് ഭഗവാൻ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു. യുധിഷ്ഠിര, കഥ ശ്രദ്ധയോടെ കേൾക്കൂ. ഇപ്പോൾ ആ കഥ നിങ്ങളോട് പറയാൻ പോകുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മാനസപുത്രനായ നാരദമുനിയോട് പറഞ്ഞു. പരമവൈഷ്ണവനായ നാരദമുനി ജനങ്ങളുടെ ക്ഷേമത്തിനും ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്ന കാര്യം നമുക്കെല്ലാം അറിയാം. ജീവജാലങ്ങളുടെ രക്ഷയ്ക്കായി അദ്ദേഹം വളരെ പരിശ്രമിച്ചിരുന്നു. ഒരിക്കൽ നാരദമുനി ബ്രഹ്മദേവനോട് ചോദിച്ചു, പിതാവേ, ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി എപ്രകാരമാണ് ഭൗതിക ആസക്തിയിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുന്നത്? ഒരാൾക്ക് ഇത്ര ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എങ്ങനെയാണ് ലഭിക്കുന്നത്? നാരദമുനിയുടെ ചോദ്യം കേട്ട് ബ്രഹ്മാവ് മറുപടി പറഞ്ഞു, എന്റെ പ്രിയപുത്ര, ഭഗവാൻ ശ്രീഹരിക്ക് പ്രിയപ്പെട്ട ഏകാദശിയേക്കാൾ മംഗളകരമായത് മറ്റെന്താണ്? ഒരു വ്യക്തി ഏകാദശിയെ അനാദരിക്കുകയാണെങ്കിൽ അവൻ നരകവാസിയായി തീരും. ഈ ഏകാദശിക്ക് ശയന ഏകാദശി അഥവാ പത്മ ഏകാദശി എന്നും പറയുന്നു. ഇപ്പോൾ ഈ ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഒരു കഥയിലൂടെ പറഞ്ഞു തരാം. സത്യയുഗത്തിൽ ഭൂമിയിൽ സൂര്യവംശത്തിലെ ശക്തനും ഭക്തനുമായിരുന്നു മാന്ധാത രാജാവ്.
അദ്ദേഹത്തിന്റെ പ്രജകൾ അത്യന്തം സന്തുഷ്ടരും ഐശ്വര്യമുള്ളവരും ഭക്തരുമായിരുന്നു. രാജാവ് ആപത്തുകളൊന്നും കൂടാതെ രാജ്യം ഭരിച്ചു. എന്നാൽ അദ്ദേഹത്തിനും കഷ്ടതകൾ ഉള്ള ഒരു കാലം വന്നു ചേർന്നു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അത്രയും കൊടും ദാരിദ്ര്യം. തുടർച്ചയായി മൂന്ന് വർഷമായിട്ട് രാജ്യത്ത് ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല. രാജ്യം കൊടും പട്ടിണിയിലുമായി. ഈ വർഷത്ത് രാജ്യത്ത് ധനമോ ധാന്യമോ പഴവർഗ്ഗങ്ങളോ ഒന്നും തന്നെ കിട്ടിയതുമില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ അവസാന അത്താണിയാണല്ലോ രാജാവ്. അതുകൊണ്ട് ജനങ്ങൾ രാജാവിന്റെ അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞു: മഴയും ഭക്ഷണവും കിട്ടാത്ത ഈ സാഹചര്യത്തിൽ ഞങ്ങളെ കൈവെടിയരുതേ. ജനങ്ങളുടെ വിനീതമായ പ്രാർത്ഥന കേട്ട് രാജാവ് പറഞ്ഞു, ഒരു രാജാവ് അനർത്ഥം പ്രവർത്തിച്ചാൽ ഇത്തരം ശിക്ഷകൾ ജനങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ എന്റെ ഭൂതകാലത്തും വർത്തമാനകാലത്തും ഞാൻ പാപം ചെയ്തിട്ടില്ലെന്നും എന്നാലും ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ചില തീരുമാനങ്ങളെടുത്ത് രാജാവ് മന്ത്രിയോടും സൈനികരുമൊത്ത് വനത്തിൽ അങ്കിരമുനിയുടെ ആശ്രമത്തിലെത്തി. ധ്യാനനിരതനായ മുനിയുടെ ചുറ്റും ദിവ്യത്വത്തിന്റെ പ്രകാശകിരണങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു. രാജാവ് മുനിയുടെ അടുത്ത് ചെന്ന് സാഷ്ടാംഗം വണങ്ങി. അങ്കിരമുനി അനുഗ്രഹിക്കുകയും രാജാവിനോട് രാജ്യത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് കാര്യങ്ങൾ ആരായുകയും ചെയ്തു. രാജാവ് വളരെ വിനയപൂർവ്വം തന്റെ പ്രശ്നം പറഞ്ഞു. രാജാവിന്റെ ഈ വിചിത്രമായ അവസ്ഥ കണ്ട് അങ്കിരമുനി ഇപ്രകാരം പറഞ്ഞു: ഇന്നത്തെ സുവർണ കാലഘട്ടം ധർമ്മത്തിന്റെ നാല് തൂണുകളിൽ സ്ഥാപിതമാണ്. ഈ യുഗത്തിൽ ബ്രാഹ്മണർക്ക് മാത്രമേ തപസ് ചെയ്യാൻ അനുവാദമുള്ളൂ. എന്നാൽ അങ്ങയുടെ രാജ്യത്ത് അതിനു വിപരീതമായി ഒരു ശൂദ്രൻ ഘോരമായ തപസ്സിലേർപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തിയുടെ തപസ് കൊണ്ടാണ് നിന്റെ രാജ്യത്ത് ഈ ദുരവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് ആ ശൂദ്രനെ കണ്ടെത്തി അയാൾക്ക് വധശിക്ഷ നൽകുക. മുനിയുടെ വാക്കുകൾക്ക് മറുപടിയായി രാജാവ് പറഞ്ഞു, നിരപരാധിയായ ഒരു വ്യക്തിയെ ഞാൻ എങ്ങനെ ശിക്ഷിക്കും? ഇത് സംഭവ്യമല്ല. ദയവായി മറ്റെന്തെങ്കിലും മാർഗം നിർദ്ദേശിച്ചാലും. രാജാവിന്റെ പ്രജാവാത്സല്യം കണ്ട് മുനി പറഞ്ഞു, ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ശയനി ഏകാദശി അഥവാ പത്മ ഏകാദശി കുടുംബസമേതം എല്ലാ പ്രജകളോടൊപ്പം അനുഷ്ഠിക്കുക. അതിന്റെ പുണ്യത്താൽ നിന്റെ രാജ്യത്ത് ഐശ്വര്യം വീണ്ടും വന്നു ചേരുന്നതാണ്. അങ്ങനെ ശയനി ഏകാദശി രാജാവ് പറഞ്ഞ പ്രകാരം സകുടുംബം ഭക്തിയോടും നിഷ്ഠയോടും കൂടി ആചരിച്ചു. ഈ വ്രതത്തിന്റെ പുണ്യത്താൽ രാജ്യത്ത് നഷ്ടമായ മഴ തിരികെ വരികയും രാജ്യം മുഴുവൻ സന്തോഷവും സമ്പത്തും ധാന്യങ്ങൾ കൊണ്ട് സമ്പന്നമാകുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മദേവൻ നാരദ മഹർഷിയോട് ഇപ്രകാരം കഥ അവസാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ടാണ് ഈ വ്രതം എല്ലാ ജീവജാലങ്ങൾക്കും മോക്ഷം നൽകുന്നത്. ഇവിടെ സംഭാഷണം അവസാനിപ്പിച്ചപ്പോൾ ഭഗവാൻ ശ്രീഹരി യുധിഷ്ഠിരനോട് പറഞ്ഞു, അല്ലയോ ധർമ്മപുത്ര, ഈ ശയനി ഏകാദശി വളരെ വിശിഷ്ടമാണ്. ഈ ഏകാദശിക്ക് ഈ പേര് വന്നത് ഇപ്രകാരമാകുന്നു.
ഭഗവാൻ മറ്റു ദേവീദേവന്മാരോടൊപ്പം നാലു മാസത്തോളം ക്ഷീരസാഗരത്തിൽ അനന്തന്റെ പുറത്ത് യോഗനിദ്രയിലേക്ക് പോകുന്നു. ചതുർമാസം ഈ ദിവസം മുതൽക്കാണ് ആരംഭിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾക്കും യാഗങ്ങളും പാടില്ലാത്തതാണ്. ദൈവാധിഷ്ഠിത കാര്യങ്ങളാൽ ഈ ചതുർമാസത്തിന് പ്രത്യേക വ്യവസ്ഥകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു പിന്നിലെ ശാസ്ത്രീയ കാരണം ഇതാണ്. സൂര്യൻ ദക്ഷിണായനത്തിൽ സഞ്ചരിക്കുമെന്നും ഈ ദിവസങ്ങളിൽ മനുഷ്യർ മറ്റു ഭൗതിക ജോലികളിൽ ഏർപ്പെടാതെ ആധ്യാത്മിക പുരോഗതിക്കായി കൂടുതൽ കൂടുതൽ ശ്രമിക്കുമെന്നും കൂടാതെ ഒരിടത്തും യാത്ര ചെയ്യാതെ ഒരിടത്ത് തന്നെ താമസിച്ച് കൂടുതൽ കൂടുതൽ ഹരികഥയും ഹരികീർത്തനവും ചെയ്യണമെന്നും പറയുന്നു.
ഇന്നേ ദിവസം ദശമി, ഏകാദശി, ദ്വാദശി വിധിയായ വണ്ണം എടുക്കുക, ദാനാദികൾ നടത്തുക, ഉപവസിക്കുക. ഉപവസിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭഗവാനോട് കൂടെ ഇരിക്കുക എന്നാണ്. എങ്ങനെയാണ് കൂടെ ഇരിക്കേണ്ടത്? അഷ്ടവൈര്യങ്ങളെ അകറ്റി, വിഷയങ്ങളെ പുറത്താക്കി, ഇന്ദ്രിയങ്ങളെയും മനോബുദ്ധിയെയും നിയന്ത്രിച്ച് കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അതിനാണ് നമ്മളിങ്ങനെ പറയുന്നത്, സംഗാത് സംജായതേ കാമ, കാമാത് ക്രോധാഭിജായതേ, ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യന്തി. അതായത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അതിൽ ഡീപ്പായിട്ടുള്ള ഡിസയർ ഉണ്ടാവുന്നു. ഈ ഡിസയറിനെയാണ് നമ്മൾ കാമ എന്ന് പറയുന്നത്. അതായത് ഈ ആസക്തിയിൽ നിന്ന് കുറേ വിഷയങ്ങളിൽ നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ആ വിഷയങ്ങളിൽ നിന്ന് ആസക്തി ഉണ്ടാവുന്നു. ആ ആസക്തിയിൽ നിന്ന് ശക്തമായ കാമം ഉണ്ടാവുന്നു. അത്
ഗ്രഹം നടന്നാലും നടന്നില്ലെങ്കിലും ദുഃഖമുണ്ടാവുന്നുണ്ട് അല്ലേ? ദുഃഖത്തിൽ നിന്നും ക്രോധമുണ്ടാകുന്നു. ആളുകൾ നമ്മൾ പറഞ്ഞതനുസരിച്ചില്ലെങ്കിലും ക്രോധം ഉണ്ടാവില്ലേ? കാമം അഥവാ ആഗ്രഹം, സ്ട്രോങ് ഡിസയർ, ഇത് നടന്നാലും ദുഃഖം തന്നെയാണ്. അത് നടത്തിക്കൊണ്ടു പോകാനുള്ള വെപ്രാളം, അത് നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ ഇല്ലയോ, നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, ഭയത്തിൽ നിന്ന് വെപ്രാളവും, പിന്നെ ഈ ക്രോധത്തിൽ നിന്നാണ് അവിവേകമുണ്ടാകുന്നതും. ഇതിൽ നിന്ന് സ്മൃതിഭ്രംശം അഥവാ ഓർമ്മയില്ലായ്മയും, ഇതിൽ നിന്നാണ് വിവേകബുദ്ധിയും നശിക്കുന്നത്. വിവേകബുദ്ധിയില്ലാത്ത ഒരാൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും ബുദ്ധിനാശം വന്ന മനുഷ്യൻ ആധ്യാത്മികമായി നശിക്കുന്നു. ഈ ഏകാദശിയിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമ്പത്തും സമൃദ്ധിയും വന്നു ചേരട്ടെ എന്നും, കൂടാതെ ഇതുവരെയും എടുക്കാത്ത ആളുകൾ മുന്നോട്ട് വന്ന് ഏകാദശി എടുക്കുകയും ഭഗവാന്റെ സ്നേഹത്തിനും കരുണയ്ക്കും പാത്രീഭൂതരാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.